നമസ്കാരം. ഫാസിസത്തിലെ സി പി എം നിലപാട് ഇത് സി പി ഐ അംഗീകരിക്കുന്നതല്ല. മുൻ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കും. മോദി സർക്കാരും ആർ എസ് എസും സി പി ഐക്ക് ഫാസിസ്റ്റുകളായിട്ട് തുടരും. മോദി സർക്കാരിനെ ഫാസിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാനാവില്ല എന്ന സി പി ഐ എമ്മിൻ്റെ വാദത്തെ നിശിതമായി വിമർശിക്കുകയാണ് സി പി ഐ. ആ പാർട്ടിയുടെ മുഖമാസികയായിട്ടുള്ള നവയുഗമാണത് ചെയ്യുന്നത്. സി പി ഐയുടെ മുഖമാസികയിൽ ഫാസിസം ഒരു സംവാദം എന്ന പേരിൽ നാലു ലേഖനങ്ങളിലായിട്ടാണ് സി പി എം വാദത്തെ സി പി ഐ ഖണ്ഡിക്കുന്നത് എന്നുള്ളതാണ്. ഫാസിസത്തിൻ്റെ പ്രവണത, ആ ഫാസിസത്തിൻ്റെ പ്രവണത മാത്രമാണ് കേന്ദ്ര ഭരണകൂടം കാണിച്ചു തുടങ്ങിയത് എന്ന സി പി എമ്മിൻ്റെ വാദത്തെ ഉയർത്തിക്കാണിച്ചുകൊണ്ട് പ്രവണതാവാദികൾ എന്നാണ് നവയുഗത്തിൻ്റെ എഡിറ്റർ കൂടിയായിട്ടുള്ള ആർ അജയൻ സി പി എമ്മിനെ പരോക്ഷമായി വിശേഷിപ്പിക്കുന്നത്. പ്രവണതവാദികൾ കേന്ദ്ര സർക്കാരിൻ്റെ വർഗീയ ഫാസിസ്റ്റ് രീതിക്ക് പൊതുസമ്മതി നൽകിയിരിക്കുകയാണ് എന്ന കുറ്റപ്പെടുത്തലും സി പി ഐ മാസിക നൽകുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. സി പി എമ്മിനെയാണ് തുറന്നാക്രമിക്കുന്നത്. ഫാസിസത്തെക്കുറിച്ചുള്ള സംവാദം സി പി എമ്മിൽ പുതിയതല്ല എങ്കിലും മോദി സർക്കാരിനെ വിലയിരുത്തുന്നതിലുള്ള ഇപ്പോഴത്തെ മൃദു സമീപനം, ആ മൃദു സമീപനം സി പി എമ്മിലെ നേതൃമാറ്റത്തിൻ്റെ പ്രതിഫലനമെന്ന വിലയിരുത്തൽ സജീവമാണ് എന്നുള്ളതാണ്. മോദി സർക്കാരിനെ ഫാസിസ്റ്റിക് പ്രവണതയുടെ ആവിർഭാവ ഘട്ടമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിൽ വിലയിരുത്തിയത് രണ്ട് വർഷത്തെ ഉൾപാർട്ടി തർക്കത്തിനൊടുവിലായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും വിരുദ്ധ ചേരികളിൽ നിന്നായിരുന്നു അന്ന് തർക്കം ഉന്നയിച്ചിരുന്നത് എന്നുള്ളതാണ്. ബി ജെ പിയെ സ്വേച്ഛാധിപത്യ സർക്കാരെന്ന് കാരാട്ടും ഫാസിസ്റ്റ് എന്ന് യെച്ചൂരിയും അന്ന് വാദിച്ചു. ബി ജെ പിയെ നേരിടുവാനുള്ള മതേതര ജനാധിപത്യ സഖ്യത്തിൽ കോൺഗ്രസുമായി കൂട്ടുകൂടണമോ എന്നതായിരുന്നു തർക്കങ്ങളിലെ കാതലായിട്ടുള്ള പ്രശ്നമെന്ന് പറയപ്പെടുന്നത്. യെച്ചൂരിയുടെ വാദം അംഗീകരിച്ച് ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പ്രമേയം പാസാക്കുന്നു. അന്ന് കോൺഗ്രസിനെ ശക്തമായി എതിർത്ത പ്രകാശ് കാരാട്ട് ഇപ്പോൾ പി ബിയുടെ കോർഡിനേറ്ററായിരിക്കെയാണ് മോദി സർക്കാരിനെ ഫാസിസ്റ്റ് എന്ന് വിളിക്കാനാവില്ല എന്നുള്ള സമീപനം സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസിനെ ശക്തമായി എതിർക്കുന്ന കേരള ഘടകമാണ് അന്നും ഇന്നും കാരാട്ടിൻ്റെ പിൻബലം എന്ന് പറയപ്പെടുന്നത്. ഇതാ വരുന്ന ഏപ്രിൽ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൻ്റെ ചർച്ചയ്ക്ക് ചൂടേറുന്നതാണ് മോദി സർക്കാരിനെ ഫാസിസ്റ്റ് എന്നോ നവഫാസിസ്റ്റ് എന്നോ വിളിക്കാനാവില്ല എന്നുള്ള വാദമുഖമെന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിനിടെയാണ് സി പി ഐ തൻ്റെ ഇവിടെ നിലപാട് തുറന്നു പറയുന്നത് എന്നാണ്. കേന്ദ്രം ഭരിക്കുന്നത് ഫാസിസ്റ്റ് സർക്കാരാണ് എന്നും മറിച്ചൊരഭിപ്രായമുണ്ടെങ്കിൽ സി പി എമ്മിന് തിരുത്തേണ്ടി വരുമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള ബിനോയ് വിശ്വം നേരത്തെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിരുന്നു. സി പി ഐ വേറെ പാർട്ടിയാണ് എന്നും ഹിറ്റ്ലറും മുസോളിനിയും നടത്തിയ പോലുള്ള ഫാസിസ്റ്റ് രീതി ഇന്ത്യയിലുണ്ടോ എന്നുമായിരുന്നു അതിന് സി പി എം നേതാക്കളുടെ മറുപടി എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിനാണ് മാസികയിലൂടെ ഇപ്പോൾ ദാ മറുപടി നൽകിയിരിക്കുന്നത്. ഹിറ്റ്ലറും മുസോളിനിയുടെയും ക്ലാസിക്കൽ ഫാസിസത്തിൻ്റെ തുടർച്ചയല്ല ഇന്ത്യയിലുള്ളത് എന്നും ഇവിടെ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടമാണ്, അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള ഭരണകൂടമാണ് എന്ന് ആർ അജയൻ കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സി പി ഐയുടെ രാഷ്ട്രീയ സൈദ്ധാന്തികനായ അനിൽ രജീംവാലയും ഫാസിസവും നവഫാസിസവും ഇന്നത്തെ സാഹചര്യത്തിൽ എന്ന പേരിൽ എഴുതിയ ലേഖനത്തിലും കേന്ദ്ര സർക്കാരിനെ ഫാസിസ്റ്റ് എന്ന് വിളിക്കുവാനുള്ള സി പി എമ്മിൻ്റെ മടിയെ തുറന്നു കാണിക്കുന്നു, വിമർശിക്കുന്നു. അപ്പോൾ ഇന്ത്യയിൽ ശക്തമായ ഒരു പാർലമെന്ററി ജനാധിപത്യ സംവിധാനമുള്ളതിനാൽ അതിൽ ആധിപത്യം സ്ഥാപിക്കാൻ അവർ ഭരണകൂടത്തിലേക്കും സമൂഹത്തിലേക്കും മാധ്യമങ്ങളിലേക്കും പടിപടിയായി നുഴഞ്ഞുകയറുന്ന രീതി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് നവഫാസിസമല്ല, ഇത് വർഗീയ ഫാസിസത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഫാസിസ്റ്റ് അജണ്ടയുടെ പ്രവർത്തനമാണ് എന്ന് തന്നെയാണ് സി പി ഐ പറഞ്ഞു വെക്കുന്നത് എന്നുള്ളതാണ്. ഇതിന് അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ഈ ഫാസിസത്തിലെ സി പി എമ്മിൻ്റെ ഇരട്ടത്താപ്പിനെതിരെ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. നാവ് പുറത്തേക്ക് നീട്ടിയുള്ള ഒരു മഴുവിന് ചുറ്റുമായിട്ട് ഏതാനും ഇരുമ്പ് ദണ്ടുകൾ കൂട്ടിക്കെട്ടിയുള്ള രൂപമാണ് ഫാസിസോ അഥവാ ഫാഷസോ എന്ന് പറയുന്നത്. പുരാതന റോമിൽ വധശിക്ഷ വിധിക്കുന്ന ന്യായാധിപന്മാരുടെ നീതിപീഠത്തിന് സമീപം ഈ മരദണ്ഡ് വയ്ക്കുമായിരുന്നുവെന്നും ഇറ്റലിയിലെ ഏകാധിപതിയായിരുന്ന ബെനിറ്റോ മുസോളിനി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഫാഷസ് ഓഫ് റവല്യൂഷണറി ആക്ഷൻ എന്ന സംഘടന രൂപീകരിച്ചുവെന്നും പറയപ്പെടുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഇറ്റാലിയൻ ഫാഷൻ ഓഫ് കോമ്പാറ്റ് ഇറ്റലിയിലെ മിലാനിൽ സ്ഥാപിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ മുസോളിനിയുടെ ഈ സംഘടനയാണ് രണ്ട് വർഷത്തിന് ശേഷം നാഷണൽ ഫാസിസ്റ്റ് പാർട്ടിയായിട്ട് മാറിയത് എന്നുള്ളതാണ്. ഏകാധിപത്യം, വംശീയ ഷോവനിസം, അമിത മിലിറ്ററി കേന്ദ്രീകൃത ഭരണരീതി, വീരാരാധന, അമിത ദേശീയവാദം, ഇതെല്ലാം ഫാസിസത്തിൻ്റെ മുഖമുദ്രകളാണ്. ഫാസിസത്തെ നിരവധി ലോകരാഷ്ട്ര നേതാക്കളടക്കം വിശദീകരിച്ചിട്ടുണ്ട് എങ്കിലും ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിട്ടുള്ള തൊഗ്ലിയാത്തി പാമറോ തൊഗ്ലാത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അദ്ദേഹം നൽകിയ നിർവചനമാണ് കൂടുതൽ ഇതിനോട് യോജിക്കുന്നത് എന്നുള്ളതാണ്. ഏറ്റവും പിന്തിരിപ്പനും ഏറ്റവും പ്രകടമായ ദേശീയ വർഗീയവാദപരവും ഏറ്റവും ഭീകരവാദ സാമ്രാജ്യത്വപരവുമായിട്ടുള്ള ധനമൂലധന ഘടകങ്ങളുടെ തുറന്ന സ്വേച്ഛാധിപത്യമാണ് ഫാസിസം എന്നുള്ളത്. തൊഗ്ലിയാത്തി നൽകിയ ഈ വിശദീകരണം മുസോളിനിയുടെ ഫാസിസ്റ്റ് പാർട്ടിക്കും അഡോൾഫ് ഹിറ്റ്ലറുടെ നാസി പാർട്ടിക്കും എത്രത്തോളം യോജിക്കുമോ അത്രയും തന്നെ ഇന്ത്യയിലെ കേന്ദ്ര ഭരണകൂടത്തെ, ബി ജെ പി നയിക്കുന്ന കേന്ദ്ര ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന സംഘപരിവാർ ശക്തികൾക്കും യോജിക്കുന്നതാണ്. ഇതായിരുന്നു അന്ന് പ്രകാശ് ബാബു വിശദീകരിച്ചത്. വർത്തമാനകാല Indian fascism advocate K Prakash Babu എഴുതി വെച്ചത് ഇതിനെക്കുറിച്ചായിരുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നാവ് പുറത്തേക്ക് നീട്ടിയുള്ള ഒരു മഴുവിന് ചുറ്റുമായിട്ട് ഏതാനും ഇരുമ്പ് ദണ്ടുകൾ കൂട്ടിക്കെട്ടിയുള്ള രൂപം, അത് ഫാസിസോ അഥവാ ഫാഷസ് എന്ന് പറയപ്പെടുന്ന സംവിധാനം. പുരാതന റോമിൽ വധശിക്ഷ വിധിക്കുന്ന ന്യായാധിപന്മാരുടെ നീതിപീഠത്തിന് സമീപം ഈ മരദണ്ട് വയ്ക്കുമായിരുന്നു എന്ന് തന്നെയായിരുന്നു അന്ന് നമ്മുടെ ഏകാധിപതികൾ ചെയ്തിരുന്നത് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇറ്റലിയിലാണെങ്കിലും ഇറ്റലിയിലെ മുസോളിനിയാണെങ്കിലും അവർ സ്ഥാപിച്ചെടുക്കുന്ന സംവിധാനങ്ങളെന്ന് പറയപ്പെടുന്നത് എന്താണ്? ഫാസിസവുമായി ബന്ധപ്പെട്ട് നിർത്തുന്നതാണ്. അപ്പോൾ നാഷണൽ ഫാസിസ്റ്റ് പാർട്ടിയാണെങ്കിലും നാസി പാർട്ടിയാണെങ്കിലും ഇവർ രണ്ടുപേരും ചെയ്തത്, ഹിറ്റ്ലറിൻ്റെ ആണെങ്കിലും മുസോളിനിയുടെ ആണെങ്കിലും ഈ രണ്ട് പാർട്ടിക്കാരും ചെയ്തത് ഏകാധിപത്യ പ്രവണതയായിരുന്നു. അത്തരത്തിൽ ഏകാധിപത്യ പ്രവണതയുള്ള ഒരു പാർട്ടിയെയും ഒരു സിസ്റ്റത്തെയും ഒരു സംവിധാനത്തെയും പലപ്പോഴും നോക്കിക്കാണുവാൻ മാത്രമേ കഴിയൂ, അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാനേ കഴിയൂ. കാരണം അന്ന് അവരുടെ മാത്രം ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നത് എന്നുള്ളത് കൊണ്ട് അത്തരത്തിൽ ഒരു ഏകാധിപത്യ പ്രവണത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അത് ഫാസിസ്റ്റ് പ്രവണതയാണ് എന്ന് പറയുവാൻ സി പി ഐ തയ്യാറാകുമ്പോൾ എന്തുകൊണ്ടാണ് സി പി എം മൃദു സമീപനം സ്വീകരിക്കുന്നത് എന്നുള്ള ചോദ്യം വളരെ വ്യക്തവും ശക്തവുമാണ്. അപ്പോൾ അതിനുത്തരം പറയുവാനുള്ള ബാധ്യത സി പി എമ്മിനുണ്ട്. സി പി എം എത്രയൊക്കെ ഒഴിഞ്ഞു മാറിയാലും ബി ജെ പിയോടും സംഘപരിവാർ ശക്തികളോടും ഇപ്പോൾ കാണിക്കുന്ന ഈ മൃദു സമീപനം എന്ന് പറയപ്പെടുന്നത് നിലനിൽപ്പ് രാഷ്ട്രീയമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് തുറന്നു കാട്ടുന്നത് മറ്റാരുമല്ല, നിങ്ങളോടൊപ്പമുള്ള ഘടകകക്ഷിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെയാണ്. സി പി ഐ എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ. ഇന്ത്യയിലെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ തലതൊട്ടപ്പന്മാരായിരുന്ന പലരും ആ പാർട്ടിയോടൊപ്പം ചേർന്ന് സഞ്ചരിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് നിങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് സി പി എമ്മിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പുതിയ പ്രസ്ഥാനമുണ്ടാക്കേണ്ടി വന്നത് എന്നുള്ളതാണ്. അങ്ങനെ പലപ്പോഴും എന്തുകൊണ്ടും ഒന്നിച്ചു പോകാൻ കഴിയാത്ത രണ്ട് പ്രസ്ഥാനങ്ങളായി സി പി ഐയും സി പി എമ്മും മാറുന്നുവെന്നും എന്നാൽ ഫാസിസ്റ്റ് പ്രസ്ഥാനത്തെ തുറന്നു കാട്ടാൻ കഴിവുള്ളവരാണ് സി പി ഐ എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തലുകളാണ് ഇതിലൂടെ നൽകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ നവയുഗത്തിൽ പറയുന്ന, നവയുഗം മാസികയിൽ നൽകുന്ന ഈ ഒരു പ്രസാധനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. NARENDRAMODI യല്ല മറ്റാരാണെങ്കിലും, ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയൊക്കെ അമിത സൈനികവൽക്കരണം, ഏകാധിപതികളുടെ വാഴ്ത്തുപാട്ടുകൾ, അനുയായികൾ ഉണ്ടാക്കുന്ന വീരാരാധനാ മനോഭാവം, ഇവയൊക്കെ കൂട്ടുകയാണ് ചെയ്യുന്നത്, വളർത്തുകയാണ് ചെയ്യപ്പെടുന്നത്. അതുപോലെ ഇവർ രണ്ടുപേരുടെയും സൈദ്ധാന്തിക പരിവേഷമണിഞ്ഞ സംഘപരിവാർ ശക്തികൾ ഇന്ത്യയിൽ പിന്തുടരുന്നതും പ്രചരിപ്പിക്കുന്നതുമായിട്ടുള്ള അമിത ദേശീയതാ വികാരം, ഹിന്ദുത്വ പ്രചാരണങ്ങളൊക്കെ രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പുള്ള ഇറ്റലിയെയും ജർമ്മനിയെയും ഒക്കെ ഓർമ്മിപ്പിക്കുന്നതാണ്. അപ്പോൾ അവരിൽ നിന്നും കുറച്ചുകൂടി തന്ത്രപരമായിട്ടുള്ള സമീപനങ്ങൾ വേണമെങ്കിൽ ഇന്ത്യയിൽ സ്വീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ആർ എസ് എസിൻ്റെ മാനിഫെസ്റ്റോ ആയിട്ടുള്ള ഗോൾവാക്കറുടെ വിചാരധാരയിൽ കൃത്യമായി ഭാരതത്തിൻ്റെ ദേശീയ ജീവിതം ഹിന്ദു ദേശീയ ജീവിതമാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഹിന്ദു മാത്രമാണിവിടെ ഈ മണ്ണിൻ്റെ മകനായി ജീവിച്ചു പോന്നതാണ് ഇതിൻ്റെ അർത്ഥമെന്നും മറ്റൊരു സന്ദർഭത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിനെക്കുറിച്ച് വിവരിക്കുന്നുമുണ്ട്. ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ സംബന്ധിച്ചും ഗോൾവാൾക്കർ വിചാരധാരയിൽ വിവരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ജാതികൾ പ്രാചീന കാലത്തുണ്ടായിരുന്നു, ആയിരക്കണക്കിന് വർഷങ്ങൾ സമുജ്ജല രാഷ്ട്രജീവിതത്തിൽ തുടരുകയും അവർ ചെയ്തിരുന്നുവെന്നും സമൂഹത്തിൻ്റെ പുരോഗതിയെ അത് തടസ്സപ്പെടുത്തിയതിനോ അല്ലെങ്കിൽ ഐക്യത്തെ ശിഥിലമാക്കിയതിനോ ഒരൊറ്റ ഉദാഹരണവും കാണില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മുടെ ദൗർബല്യത്തിൻ്റെ മൂലകാരണം ജാതി വ്യവസ്ഥയായിരുന്നുവെങ്കിൽ ജാതികളല്ലാതിരുന്ന ജനതകളെക്കാൾ എത്രയോ എളുപ്പത്തിൽ നാം വിദേശീയ ആക്രമണത്തിന് വിധേയരായി തീരുമായിരുന്നു. പക്ഷേ ചരിത്രം എന്തു പറയുന്നു? തുടർന്ന് നമുക്കറിയാം, മുഹമ്മദ് നബിയുടെ ആളുകൾ മുഹമ്മദ് നബിയുടെ ആളുകൾ ഇറാൻ, ഈജിപ്റ്റ്, റോം, യൂറോപ്പ് തുടങ്ങിയ സാമ്രാജ്യങ്ങൾ കീഴടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതല്ലേ? ചൈനയുടെ അതിർത്തി വരെ അവർ എത്തിയില്ലേ? അപ്പോൾ ആ രാജ്യങ്ങളിലൊന്നും ജാതി ഇല്ലാതിരുന്നു. ഈ വ്യാഖ്യാനവും ഇതിനകത്ത് പ്രകാശ് ബാബു നടത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ആനുകൂല്യം നൽകുന്നത് അവരെ അടിമകളാക്കുന്നതിന് തുല്യമാണ് എന്ന് വിചാരധാരയിൽ ഗോൾവാക്കർ വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മോഡി സർക്കാരിനെ നയിക്കുന്ന സംഘപരിവാർ ശക്തികൾ രാജ്യത്തെ മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതും ഒപ്പം തന്നെ ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, ഇതൊക്കെ ആ വിഭാഗം ജനങ്ങളെ ഭയവിഹ്വലരായി നിലനിർത്തുകയാണ് അല്ലെങ്കിൽ അങ്ങനെ ആക്കുകയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ ഭീമാ കൊറേഗാവ് സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അന്ന് ജയിലിലടച്ച മനുഷ്യാവകാശ പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും ഭരണകൂട ഭാസിതത്തിൻ്റെ ഇരകളാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചും യു എ പി എ പോലുള്ള കരിനിയമങ്ങൾ ഉപയോഗിച്ചും അഴുക്കുള്ളിലാക്കിയ എതിർശബ്ദങ്ങളുടെ പട്ടിക എന്ന് പറയപ്പെടുന്നത് എത്രയോ ബൃഹത്തും ഭീകരവുമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാധ്യമപ്രവർത്തകരുടെ എണ്ണം, ആ എണ്ണം ഇതിനും പുറമെയാണ്. ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായി വിശേഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ പാർലമെന്റിനെ നിർജീവമാക്കി പ്രതിപക്ഷത്തെ നൂറ്റി നാൽപ്പത്തിയാറ് എം എം എൽ എ എം പിമാരെ സസ്പെൻഡ് ചെയ്തു, പുറത്തു നിർത്തി നിയമനിർമ്മാണവും സർക്കാർ ബിസിനസ്സുകളും നിർവഹിച്ച് മോഡി സർക്കാർ ഇന്ത്യൻ പാർലമെന്ററി വ്യവസ്ഥയിൽ ഏൽപ്പിച്ച കറുത്ത പാട് ജനാധിപത്യത്തിൽ നമുക്ക് മറക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. പാർലമെന്റ് പാസാക്കിയ ആരാധനാലയങ്ങൾ സംരക്ഷിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ നിയമം ഉൾപ്പെടെ പലതിനെയും അപ്രസക്തമാക്കി മുസ്ലിം ആരാധനാലയങ്ങളെ സംഘപരിവാർകാർ സംസ്ഥാന ഭരണകൂടങ്ങളുടെ സഹായത്തോടെ കൈവശപ്പെടുത്തുന്നത് ഹിന്ദുത്വ ദേശീയതയുടെ പുനരാവിഷ്കാരത്തിന് വേണ്ടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതിന് പാർലമെന്റ് പാസാക്കിയ പ്രത്യേക നിയമം, ആ പ്രത്യേക നിയമം ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് ഇവിടെ ഈ പരമോന്നത നീതിപീഠം നൽകിയ ഉത്തരവുകളെ അതിനെയൊക്കെ കാറ്റിൽ പറത്തി പുതിയ നിയമം നിർമ്മിക്കുവാൻ ഫാസിസ്റ്റുകൾക്കല്ലാതെ ആർക്കാണ് കഴിയുക എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മണിപ്പൂരിലെ രണ്ട് വിഭാഗം ജനങ്ങൾ വംശീയതയുടെ പേരിൽ തമ്മിൽ തല്ലി ജീവനും മനുഷ്യനിർമ്മിത സ്വത്തുക്കളും വ്യാപകമായി നശിപ്പിച്ചപ്പോൾ സമാധാനത്തിൻ്റെ സന്ദേശം പോയിട്ട് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത മനോഭാവം ഫാസിസ്റ്റ് ഭരണകൂടത്തിനല്ലാതെ മറ്റാർക്കാണുള്ളത് എന്നുള്ള ചോദ്യവും പ്രസക്തമല്ലേ? പട്ടിണിയും ദാരിദ്ര്യവും പ്രാചീന ഭാരതത്തിലും ഉണ്ടായിട്ടുണ്ട് എന്ന് വിശദീകരിക്കുകയും സാമ്പത്തിക അസമത്വം രാഷ്ട്രജീവിതത്തെ ബാധിക്കുകയില്ല എന്നുമുള്ള വാദം ഫാസിസ്റ്റുകൾക്കല്ലാതെ ആർക്കാണ് നൽകാൻ കഴിയുക എന്ന് ചിന്തിക്കണ്ടേ? തൻ്റെ വിചാരധാരയിൽ ഗോൾവാൾക്കർ പറഞ്ഞിരിക്കുന്നത് പോലെ വികൃതമായി സങ്കല്പിച്ച ഫെഡറൽ ഭരണഘടന ഉറച്ച കൈയോടെ മാറ്റി ഏക ഘടന ഭരണ ഭരണഘടന എന്ന് ശരിയെന്ന് വയ്ക്കുന്ന തീരുമാനിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ സ്വഭാവം ഫാസിസമാണ്. നമ്മുടെ ഏകീകൃത മൈത്രിക്ക് ഭംഗം വരുത്താൻ പ്രാദേശികവും വിഭാഗവും ഭാഷാപരവുമായിട്ടുള്ള വ്യത്യാസങ്ങളെ അനുവദിച്ചുകൂടാ. അതിനായിട്ട് നമ്മുടെ ഭരണഘടനയിലുള്ള ഫെഡറലിസം സംബന്ധിച്ച എല്ലാ ചർച്ചകളും ആഴത്തിൽ കുഴിച്ചു മൂടുക. ഒരു ദേശം, ഒരു രാഷ്ട്രം, ഒരു നിയമസഭ, ഒരു നിർവഹണ വിഭാഗം എന്നിങ്ങനെ ഉദ്ഘോഷിക്കുക. ഇതുകൂടി വിചാരധാരയിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാം ഫാസിസമാണ്. സാമ്രാജ്യത്വ ശക്തികളുടെയും അവയുടെ ഭാഗമായ കോർപ്പറേറ്റ് കമ്പനികളുടെയും ദാസന്മാരായി മാറിയ മോഡി സർക്കാർ ധാതു സമ്പത്തുക്കളാൽ ധന്യമായിട്ടുള്ള ഇന്ത്യയുടെ വനഭൂമിയും കടലും ജനവികാരവും മാനിക്കാതെ സാമ്രാജ്യത്വ ശക്തികൾക്ക് കാഴ്ചവെക്കുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെയും ഒപ്പം തന്നെ പരമാധികാര ബോധത്തെയുമാണ് ഫാസിസ്റ്റുകൾ അടിയറവ് വയ്ക്കുന്നത് എന്നുള്ളത് മറന്നു പോകരുത്. അതേ സാമ്രാജ്യത്വ യജമാനന്മാർ ഇന്ത്യൻ ജനതയെ അനധികൃത കുടിയേറ്റത്തിൻ്റെ പേരിൽ കാലിൽ ചങ്ങലയിട്ട് കൈകളിൽ വിലങ്ങണിയിച്ച് രാജ്യത്തേക്ക് കയറ്റിവിടുമ്പോൾ ദാസനായി തലകുമ്പിട്ടിക്കാൻ തലകുമ്പിട്ടിരിക്കാനല്ലേ ഇന്ത്യൻ ഭരണാധികാരികൾക്ക് കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ്. ഇന്ത്യയിലെ വർത്തമാന കാല ഫാസിസം സാമ്രാജ്യത്വ ശക്തികളുടെയും ഉപോൽപ്പന്നമായിട്ടുള്ള ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെയും കൂടിയുള്ള പ്രകടിത രൂപമാണ് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. അതുകൊണ്ട് ഫാസിസത്തിലെ നിലപാട് മാറ്റം എന്ന് പറയപ്പെടുന്നത് സി പി എമ്മിനെന്നും വിനയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേ നിലപാടിൽ ഫാസിസത്തിൻ്റെ നിലപാടുകൾ ഉറച്ചു നിൽക്കുന്ന സി പി ഐ എന്ന് പറയപ്പെടുന്നത് അതേ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉറച്ചു മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അങ്ങനെ ഫാസിസത്തിൻ്റെ പേരിൽ തന്നെ തമ്മിൽ തല്ലുന്ന കാഴ്ച കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സി പി എം സ്വീകരിക്കുന്ന മൃദു സമീപനം C P M repeat C P M സ്വീകരിക്കുന്ന മൃദു സമീപനം മോദിയോടും ബി ജെ പിയോടും ആർ എസ് എസ് സംഘടനാ ശക്തികളോടും എന്താണ് എന്ന് ചോദിച്ചാൽ നിലനിൽപ്പ് രാഷ്ട്രീയമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ സി പി ഐ ഉപയോഗിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്നുള്ള അഭിവക്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവർക്ക് നിലപാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ്.